ആണ്ടർ the meeting, പുതുവർഷ ആരാധന, സ്തോത്ര ആരാധനയുടെ പേര് സൂത്ര ആരാധന. അതായത് ദ്രവ്യാഗ്രഹത്തിൻ്റെ കൗശല വാക്കുകൊണ്ട് നിങ്ങളെ വാണിഭമാക്കുവാൻ ഇവരെല്ലാം തിരുവനന്തപുരം പട്ടണം കേന്ദ്രീകരിച്ചിറങ്ങിയിട്ടുണ്ട്. ഇനിയെങ്കിലും ഇനിയെങ്കിലും ചതിക്കുഴിയിൽ വീഴാതെ വീഴാതിരിപ്പാൻ സൂക്ഷിക്കുക. ഒരു കാര്യം, കോവിഡിനെ മാത്രം ഓർക്കുക, ഒന്ന് കാര്യമായിട്ട് ഓർക്കുക. ഇവരാരും ദൈവത്തിൽ നിന്നുള്ളവരല്ലെന്ന് നല്ലൊരു തിരിച്ചറിവ് എനിക്കുണ്ടായതുപോലെ നിങ്ങൾക്കുണ്ടാകും. പുതുവർഷ ആരാധന, ഇയർ എൻഡ് മീറ്റിംഗ്, ഇതിന് ബൈബിളിൽ ആധാരമുണ്ടോ? ഒരാധാരവുമില്ല. ഗലാത്യർ നാലിൻ്റെ പത്ത് വായിക്ക്, നിങ്ങൾ ദിവസങ്ങളും മാസങ്ങളും കാലങ്ങളും ആണ്ടുകളും പ്രമാണിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അധ്വാനിച്ചത് വെറുതെയായി എന്ന് ഭയപ്പെടുന്നു. പുതിയ നിയമസഭയ്ക്ക് ദിവസങ്ങൾ പ്രാധാന്യമില്ല. എന്നെ കേൾക്കുന്നവരെ, കഴിഞ്ഞ ദിവസം ഒരാൾ എന്നെ വിളിച്ച്, നിങ്ങൾ ഈ ദൈവദാസന്മാരെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയരുത്, അവരിലൂടെയാണ് സുവിശേഷങ്ങൾ വളരുന്നത്. തങ്കു ബ്രദർ, താരു, അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ടിനു ജോർജ്, കെ അബ്രഹാം, അവരെയൊക്കെ സുവിശേഷത്തിൻ്റെ വിത്തുകൾ വാരി എറിഞ്ഞവരാണ്. എന്തുമാത്രം അത്ഭുതം, എനിക്കത് മാറി, ഇത് മാറി, ഇങ്ങനെ മാറി, ഇന്നടുത്തൊരു അച്ചായൻ അത് മാറി, ഇന്നടുത്തൊരു അച്ചായൻ അങ്ങനെ മാറ്റി, ഇവരെല്ലാം ചെയ്തതുപോലെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ സംസാരിക്കാൻ വിടാതെ പത്ത് മിനിറ്റോളം ഭയങ്കരമായി സംസാരിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഇനി ഞാൻ പറയട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ശരി, ഇനി പറയുക. ഞാൻ ചോദിച്ചത്, കൃപാസനത്തിലെ യോസപ്പച്ചന് കിട്ടിയ കൃപ തുമ്പോളി മാതാവിൽ നിന്നാണെന്ന് അദ്ദേഹം പറയുന്നു. കേരളത്തിൽ ഏറ്റവും അധികം അത്ഭുത ശുശ്രൂഷകൾ നടത്തി ക്രിയ മിറക്കിൾ നടത്തിയതിൻ്റെ പേരിൽ സാക്ഷ്യം പറയുന്ന ഒരു സഭ യോസപ്പച്ചൻ്റെ സഭ മാത്രമാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇറങ്ങുന്നത് യേശുവിൻ്റെ ആത്മാവാണെന്ന് നിങ്ങൾക്കുറപ്പുണ്ടോ? പുള്ളിക്കാരൻ പപ്പ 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 എന്നായി. രണ്ടാമത് ഞാൻ പറഞ്ഞു, സ്പിരിറ്റ് ഇൻ ജീസസ് എന്നൊരു ചർച്ചുണ്ട്. മരിച്ചുപോയ ആത്മാവിനെ വിളിച്ചിറക്കി പ്രവചിക്കുക, വെളിപ്പാട് പറയുക, രോഗശാന്തി നടത്തുക. ഇവിടെ യേശുവിൻ്റെ ആത്മാവാണ് പ്രവർത്തിക്കുന്നത്, നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അവിടെയും ബബ്ബ പേടിച്ചു. മൂന്നാമത് ഞാൻ ചോദിച്ചു, എംപറർ ഇമ്മാനുവേൽ ചർച്ച് എന്നൊരു ചർച്ച്, അവിടെ യേശു ക്രിസ്തു ഇപ്പോൾ പ്രസവിച്ചിരിക്കുന്നു. വളരെ താമസിയാതെ യേശു വളർന്ന് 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 യേശുവിൻ്റെ രണ്ടാം വരവുണ്ടാവും, നിത്യജീവൻ ഉണ്ടാവും എന്നൊക്കെ എന്തൊക്കെ പറഞ്ഞ ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. ജനമെല്ലാം ഓടിക്കൂടി അവിടെയെല്ലാം വാടകയ്ക്കൊക്കെ വീടൊക്കെ വീടൊക്കെ എടുത്ത് അവിടെ താമസിക്കുന്നു എന്നാണ് അറിവ്. അവിടെ യേശു ആണോ പ്രവർത്തിക്കുന്നത്?
അവിടെയും ബബ്ബ പേടിച്ചു. ഇനി ഞാൻ ചോദിച്ചു, വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് പോയി നടക്കുന്ന അത്ഭുതങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. അവിടെയെല്ലാം യേശുവിൻ്റെ ആത്മാവാണോ? എന്തിന് ഏറെ പറയുന്നു? നൈജീരിയയിലെ മാന്ത്രിക ശക്തികൾ അഭ്യസിച്ച ദൈവദാസന്മാരെന്ന് കൈവെപ്പ് വെച്ചുകൊണ്ട്, കൈവെപ്പ് പ്രാപിച്ചുകൊണ്ട് നമ്മുടെ കേരളക്കര മൊത്തം അന്യാഗ്നി കത്തിച്ചുകൊണ്ടിരിക്കുന്നു. വീഴുന്നു, ഫയർ, തീ, ടച്ച്. ഇതെല്ലാം യേശുവാണോ? ഇതിനൊന്നിനും ഉത്തരം പറയാൻ കഴിയാതെ ബബ്ബ പേടിച്ചിട്ട് അങ്ങേര് വച്ചിട്ട് പോയി. ഒരു പ്രാവശ്യം പോലും ബൈബിൾ തുറന്ന് വായിക്കാത്തവരെയാണ് നിങ്ങൾ ഈ കാലഘട്ടങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പുതിയ വർഷം യേശുവിൻ്റെ മാനസികാവസ്ഥ ഒന്ന് പരിശോധിക്ക്. ആദ്യം യേശുവിന് തുമ്പോളി യോസപ്പച്ചൻ്റെ പള്ളിയിൽ പോയി പുതുവർഷാരാധനയിൽ അവിടെ പ്രവർത്തിക്കണം. അത് കഴിഞ്ഞിട്ട് യേശുവിന് നേരെ ഇറങ്ങി വേളാങ്കണ്ണിയിൽ ചെന്ന് ചന്ദ്രക്കലയിലിരിക്കുന്ന അമ്മാമ്മയുടെ അടുത്ത് നിന്നിരിക്കണം. എന്നിട്ട് അവിടെ കുറേ അത്ഭുതം ചെയ്യണം. അതുവഴി കറങ്ങിയടിച്ച് തിനു ജോർജിൻ്റെ പള്ളിയിൽ നിന്നുകൊണ്ട് the glorious flourishing, ഇതാ കൊടി പറത്തി കാണിക്കുന്നു, ഇതാ യേശു ഇറങ്ങിക്കഴിഞ്ഞു ആ വർഷം ഈ വർഷം. അതും പറഞ്ഞതിന് ശേഷം സ്പിരിറ്റ് ഇൻ ജീസസിൽ പോകണം. അവിടെയും പോയി മനസ്സിലായി മരിച്ചവരുടെ ആത്മാവിൻ്റെ പേരിൽ യേശുവിന് അവിടെയും ഇറങ്ങേണ്ട ഗതികേട്. എന്തിനു വേണം? വല്ലാർപ്പാടത്ത് പോയി പാളയിൽ വെള്ളം കോരി കുടിച്ചാൽ ഗർഭം ധരിക്കും. അവിടെയും പോയി യേശുവിന് എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അത് കഴിഞ്ഞിട്ട് എംപറർ ഇമ്മാനുവൽ ചർച്ചിൽ പോകണം. ഇവിടെ ഇനിയെങ്കിലും കണ്ണു തുറക്കട, ഇതൊന്നും യേശുവിൻ്റെ ആത്മാവേ അല്ല. യേശുവുമായി ഇതിനൊരു ബന്ധമില്ല. സകല സഭക്കാരും തിരിച്ചറിയ, ഈ കണ്ണു തുറക്കട്ടെ. കോവിഡിൽ കണ്ണു തുറക്കാത്ത നിങ്ങളിനി എന്ന് കണ്ണു തുറക്കും? എടാ, യേശു ക്രിസ്തു പോലും ഇവന്മാരെല്ലാം ചൂലെടുത്ത് ഓട്ടിച്ച് കളഞ്ഞിട്ട് വീണ്ടും നിങ്ങളുടെ പണങ്ങളും സ്വത്തുക്കളും വസ്തുക്കളും എല്ലാം ഈ വർഷം ആണ്ടറുതിയിൽ കൊണ്ട് തള്ളി കൊടുത്ത് കൊടുത്ത് സൂത്രം കാണിക്കുന്ന സൂത്രശാലികളെ നിങ്ങൾ വളർത്തുന്നു. നിങ്ങൾ ഒരുപാട് തിരുന്താനുണ്ട്. ഇയറിൻ്റെ ആരാധന ഭയങ്കര സംഭവമാണെന്ന് ഞാനും രണ്ടായിരത്തി ആറ് മുതൽ ചിന്തിച്ചിരുന്നു. കൈ അടിച്ചടിച്ചടിച്ച് പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. ഓ ഹാലേലിയോ വിളിയോ ആതാളിയും ഒരു പ്രയോജനം ഞാൻ കണ്ടില്ല. വർഷാവസാനമാകുമ്പോൾ പിന്നെ ഇത് വാഗ്ദത്ത വചനം, നിന്നെ അതാക്കുന്നു ഇതാക്കുന്നു, നീ മതിൽ ചാടിക്കിടക്കും, നീ വിശാലമാകും, അങ്ങനെയാകും ഇങ്ങനെയാകും എന്നുള്ള വാക്യങ്ങൾ എവിടെ നിന്നെങ്കിലൊക്കെ തൂക്കി പറക്കിയിട്ട് മനസ്സിലുള്ള മോട്ടിവേഷൻ കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമുള്ള വചനങ്ങൾ കൊടുത്ത് ഞാനും പറയും, ഞാനും പറയാറുണ്ട് ഇതുപോലെ ദൈവം നിങ്ങൾ വർഷം അങ്ങനെ ആക്കും. ഈ ഒരു പ്രയോജനം കണ്ടില്ല. ഒരു കാര്യം, ഇവരെപ്പോലെ പണപ്പിരിവ് ഞാൻ ചരിത്രത്തിൽ ഇന്ന് വരെ നടത്തിയിട്ടില്ല. അതിലെനിക്കൊരു നല്ലൊരു ആശ്വാസം രണ്ടായിരത്തി ആറ് മുതലേ ഉണ്ട്. അതുപോലെ തന്നെ പുതിയ സാക്ഷ്യം, പഴയ സാക്ഷ്യം, ഇങ്ങനെയുള്ള കുറേ പരിപാടികളെ പിന്നെ മനോഹരമായ ആഹാരമൊക്കെ പോകും. അപ്പോൾ ഒരു ഉത്സവം പോലെ നടത്തുന്നു. അതിൻ്റെ ആവശ്യമുണ്ടോ? ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം, ഒരേ ഒരു ചോദ്യം. ഈ വർഷം കിട്ടുന്ന വാഗ്ദത്ത വചനത്തിൽ ഞാൻ പറയുന്ന വചനമാണെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? എന്നെ വിളിക്കണേ. ലൂക്കോസ് പന്ത്രണ്ടിൻ്റെ പതിനഞ്ച്. എടുത്തപ്പോൾ കിട്ടിയ വചനം, ദ്രവ്യാഗ്രഹ സകല ദ്രവ്യാഗ്രഹം സൂക്ഷിച്ചൊഴിഞ്ഞു കൊള്ളുവിൻ. എന്നെ വിളിക്കണേ, ഈ വചനമാണ് ഈ വർഷം കിട്ടിയത്. അങ്ങനെ വചനം തരുമോ?
ലൂക്കോസ് പന്ത്രണ്ടിന് പതിനഞ്ച്, അതായത് നിങ്ങളുടെ വസ്തുവക ജീവന്റെ ആധാരമല്ല എന്നൊരു വചനം കിട്ടി. നിങ്ങളുടെ പ്രതികരണം എന്തായിരിക്കും? ലൂക്കോസ് പന്ത്രണ്ട് ഇരുപത്തൊമ്പത്, എന്ത് തിന്നും എന്ത് കുടിക്കുമെന്ന് ചഞ്ചലപ്പെടരുത്, വിഷമിക്കരുത്. ഈ വക ജാതികൾ അന്വേഷിക്കുന്നു. നിങ്ങളെ ജാതികളാക്കി മാറ്റിയാൽ നിങ്ങൾ എന്ത് പറയും? പ്രതികരിക്കുമോ? സ്വർഗത്തിൽ നിക്ഷേപം സ്വരൂപിച്ചുകൊള്ളുവിൻ. ലൂക്കോസ് പന്ത്രണ്ടിന് മുപ്പത്തി ആറ് എന്ത് പറയും? തന്നെത്താൻ താഴ്ത്തുന്നവനെല്ലാം ഉയർത്തപ്പെടും, തന്നെത്താൻ ഉയർത്തുന്നവനെല്ലാം താഴ്ത്തപ്പെടും എന്നൊരു വചനം കിട്ടിക്കഴിഞ്ഞാൽ താഴ്മയെക്കുറിച്ചുള്ള വചനത്തിനോട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? ഞാനോ ആള്, അവളല്ലേ താഴേണ്ടത്. ഭാഗ്യവാനാകാൻ ലോട്ടറി എടുക്കണമോ? ആകണ്ട. പ്രത്യുപകാരം ചെയ്യാൻ വകയില്ലാത്തവരെ സഹായിക്കുക. ലൂക്കോസ് പതിനാലിന് പതിനാല് ഒരു വാഗ്ദത്തം തന്നെ നിങ്ങൾ സ്വീകരിക്കുമോ? ലൂക്കോസ് പതിമൂന്നിൻ്റെ ഇരുപത്തിനാല്, ഇടുക്കുവാതിലൂടെ അകത്ത് കടപ്പിൻ, നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളത് വിശാലവും. ഒരു വചനം കിട്ടിയാൽ നിങ്ങൾ സ്വീകരിക്കുമോ? ചുരുക്കി പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ മരിച്ചു കഴിഞ്ഞു. ഈ വചനങ്ങൾ സ്വീകരിക്കാൻ, ഏറ്റെടുക്കുവാനും ഇതിൽ സന്തോഷിക്കുവാനും നിങ്ങൾ എന്നാണോ കഴിയുന്നത്, അന്ന് ക്രിസ്തു നിങ്ങളിൽ തഴച്ചു വളരും. നിങ്ങൾ ക്രിസ്തുവിൽ തഴച്ചു വളരും. ഞാൻ പഠിച്ച സത്യമാണ്. പത്തിരുപത് വർഷം സഭ നടത്തി ഇവന്മാർക്കെല്ലാം തിന്നാൻ കൊടുത്തു. ഞാൻ ഉണ്ടാക്കിയ കാശും വിശ്വാസികളിൽ നിന്ന് പിരിച്ചും ഇവന്മാരുടെ ഭണ്ഡാരശാലകൾക്ക് വേണ്ടി വാരി എറിഞ്ഞ് അവസാനം ഒരുപാട് പാഠങ്ങൾ പഠിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഉപദേശമാണ്. സൂക്ഷിക്കുക, യേശു ക്രിസ്തുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ശുശ്രൂഷകൾ ഇന്നിവിടെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നെ കേൾക്കുന്നവരെ, വർഷാവത്താ വർഷാവസാന ആരാധന നിന്ദിക്കുവാനോ ഒരു കൂട്ടം പാസ്റ്റർമാരെ കരിവാരി തേക്കുവാനോ ഇറങ്ങി തിരിച്ചവനല്ല. പുസ്തകത്തോടുള്ള ആത്മാർത്ഥതകൾ നിമിത്തം ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ പുസ്തകത്തോടുള്ള ആത്മാർത്ഥ നിമിത്തമാണ്. വളരെ പ്രാർത്ഥനയോടും വളരെ ഭക്തിയോടും കൂടെ തന്നെയാണ് ഞാൻ ഞാൻ രക്ഷിക്കപ്പെട്ട കാലം മുതൽ ഇതിനകത്തിറങ്ങിയത്. പാസ്റ്റർ കെ അബ്രഹാമിനെയും ടിനു ജോർജിനെ കുറിച്ച് ആദ്യം വലിയ മീറ്റിംഗ് നടത്തി. ചോദിച്ച കാശുകൾ തന്നെ കൊണ്ടേ അവർ പോയിട്ടുള്ളൂ. അന്നു മുതൽ എൻ്റെ ഹൃദയത്തിൽ പണത്തിനു വേണ്ടിയാണ് സുവിശേഷ വേല ചെയ്യുന്നു എന്നൊരു തോന്നൽ തോന്നിത്തുടങ്ങി. എന്നിട്ടും വർഷാവർഷങ്ങൾ ഞാൻ അവരെയൊക്കെ പിന്തുടർന്ന് പോകുമ്പോൾ ദ്രവ്യാഗ്രഹത്തിൻ്റെ അഭ്യാസികളാണെന്ന് നന്നായി തിരിച്ചറിഞ്ഞു. ഒരു മീറ്റിങ്ങിന് വിളിച്ചാൽ ഒരു ദിവസത്തെ കാശ് ബുദ്ധിപരമായിട്ട് വാങ്ങും. പത്ത് രൂപ സ്തോത്രക്കാഴ്ച ഇടുന്നവനെ വിട്ട് നൂറ് രൂപ ഇടിയിപ്പിക്കും. അത്രയ്ക്കും വാക്ചാതുര്യമുണ്ട്. അതാണ് ഇവരെക്കുറിച്ച് പത്രോസ് പറഞ്ഞതുപോലെ, അതായത് ദ്രവ്യാഗ്രഹത്തിൻ്റെ കൗശല വാക്കുകൊണ്ട് നിങ്ങളുടെ വാണിഭമാക്കും. നൂറ് രൂപ ഇടുന്നവനെ വിട്ട് അവൻ നാളെ ആയിരം രൂപ കൊണ്ടുവരുവിപ്പിക്കും ഒരു ദിവസത്തെ കളക്ഷൻ. ഈ കളക്ഷൻ സുവിശേഷ വേല എന്ന് പറഞ്ഞും കൊണ്ട് കൊണ്ടുപോയി പുതിയ കാർ എടുക്കുന്നു, റിമോട്ട് കൺട്രോൾ ഗേറ്റ് ഫിക്സ് ചെയ്യുന്നു, അടിച്ച് പൊളിക്കുന്നു. വിദേശത്ത് സ്വന്തം വീട്ടിൽ ഇവിടെ നിന്ന് ഉച്ചക്കടയും പഴയച്ചക്കടയും പോകുന്ന പോലെ വിദേശത്ത് പോയിട്ട് വരുന്നു. ഇതൊക്കെ ആരെ കാശ്? നിങ്ങളെ ഭയപ്പെടുത്തി, നിങ്ങളെ ഒതുക്കി, നിങ്ങളുടെ മനസ്സിനെ അങ്ങനെ കയ്യിലെടുത്ത് ബ്രെയിൻ വാഷ് ചെയ്ത് ഉണ്ടാക്കിയ കാശ്. ഇവന്മാരെ കള്ളത്തനങ്ങൾ കണ്ടുപിടിച്ച ശേഷം ഞാൻ ഓരോ ദിവസങ്ങളും എൻ്റെ പ്രാർത്ഥനയിൽ, കർത്താവേ, വെറും കള്ളത്തനങ്ങളാണല്ലോ, പണത്തിന് വേണ്ടിയാണല്ലോ, എനിക്ക് സ്റ്റേജ് തരില്ല കാര്യം, ഇതൊക്കെ പറഞ്ഞ സ്റ്റേജ് പോയി, ഇതിനപ്പുറം എനിക്ക് ഇതൊക്കെ പറയാൻ സ്റ്റേജ് തന്നെങ്കിൽ മതി, അല്ലെങ്കിൽ വേണ്ട. എന്നാൽ എനിക്കൊരുക്കിയ സ്റ്റേജാണ് കോവിഡിന് ശേഷം പ്രതികരണത്തിലേക്ക് വരാനുള്ളൊരു മാനസികാവസ്ഥ. എന്നെ കേൾക്കുന്നത് നന്മയ്ക്കായിട്ടാണ് പറയുന്നത്, കൊണ്ടിട്ട് കൊടുക്കരുത്. ഈ വർഷം നിങ്ങൾ തീരുമാനിച്ച കാശുകളൊന്നും കൊടുക്കരുത്. അവിടെയെല്ലാം നിങ്ങൾ ഭാഗ്യവാനാകാൻ പ്രത്യുപകാരം ചെയ്യാൻ വകയില്ലാത്തവർക്ക് കൊടുക്ക്, കഷ്ടപ്പെടുന്നവർക്ക് കൊടുക്ക്, തകർന്നടിഞ്ഞ ദൈവദാസന്മാർക്ക് കൊടുക്ക്, ആർ സി സിയിൽ ക്യാൻസർ രോഗികൾക്ക് കൊണ്ട് കൊടുക്ക്. മനസ്സിലാകുന്നുണ്ട്? ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്ക്. നിങ്ങളിങ്ങനെ കൊടുത്തു കൊടുത്ത് അമർത്തിക്കുലുക്കി വലിയൊരളവ്. കള്ളന്മാർ പറയുന്ന അങ്ങനെയല്ല, നിങ്ങൾ എനിക്കിതാ അമർത്തിക്കുലുക്കി വലിയൊരളവ് എന്ന് പറഞ്ഞാൽ ശത്രുക്കൾക്ക്, സ്നേഹിക്കാത്തവർക്ക്, പ്രശ്നമുണ്ടാക്കുന്നവർക്ക്, ഉപദ്രവിക്കുന്നവർക്ക്, അവർക്ക് ഇവർക്ക് കൊടുക്ക്. കൊടുത്ത് ഇവന്മാർക്കൊന്നും കൊടുക്കാതെ ദൈവരാജ്യത്തിന് വേണ്ടി, ദൈവത്തിന് വേണ്ടി കൊടുക്കുക. അങ്ങനെ കൊടുത്ത് നിങ്ങൾ അനുഗ്രഹിക്കാൻ പ്രാപിക്കുക. അപ്പോൾ ഈ വർഷത്തെ ആണ്ടറുതിയിൽ കൊയ്ത്തിലൊന്നും പങ്കെടുക്കാൻ നിൽക്കരുത്. നിങ്ങൾ ആണ്ടറുതിയിൽ പൈസയായിട്ട് നിങ്ങൾ പോകരുത്. നിങ്ങളുടെ ലോണുകൾ അടയില്ല, നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാൻ കഴിയില്ല, നിങ്ങൾ ദാരിദ്ര്യവാസികളായി തീരും. എനിക്കൊരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. ഞാൻ ഇവിടെ നിർത്തുന്നു. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. കോവിഡിനെ ഓർക്കുക. ദൈവം നിങ്ങൾ അനുഗ്രഹിക്കട്ടെ. ആമേൻ.